നമസ്കാരം ഗൈസ്, Sterit സ്ട്രീമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം നീണ്ടകര ഹാർബറിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നീണ്ടകര ഹാർബറിനടുത്തുള്ള നീ നീണ്ടകര ബ്രിഡ്ജിൽ തന്നെയാണ്. അപ്പോൾ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ ട്രോളിംഗ് നിരോധനമല്ലേ, അതൊക്കെ കഴിഞ്ഞ് ഓഗസ്റ്റ് ഒന്നാം തീയതി, അതായത് അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി അർദ്ധരാത്രിയോടെയാണ് ഈ ട്രോളിംഗ് അവസാനിക്കുന്നത്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യം ഞങ്ങൾ വന്ന സമയത്ത് ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേക്കാണ് വന്നത്. കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു, അതായത് വിരലെണ്ണി എടുക്കാവുന്ന ആളുകൾ മാത്രമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പന്ത്രണ്ട് മണിയോട് അടുത്തപ്പോഴത്തേക്കാണ് ജനസാഗരം തന്നെ, ആ ബ്രിഡ്ജ് ഫുള്ള് നിറച്ച് ഫുള്ള് ബ്ലോക്കായി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അത്? ഞാൻ ആ വീഡിയോയുടെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം തന്നെ ഈ ബ്രിഡ്ജിലെ ആളുകളുടെ ആ ഒരു തിരക്കും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോവാം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ബോട്ടുകളൊക്കെ എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ.
എനിക്കായി അപരിചിതപുരം, ഇവിടമോ ശരണാലയം, നീ തരും കരുണാകരം. നമ്മളെത്തിയ പവിഴദ്വീപഹൃദം തേടിയ തീരം ദൂരം.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ദാണ്ട് ആളുകളെല്ലാം ഇങ്ങനെ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേരുണ്ട്, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണാൻ തന്നെ വരുന്നത്. ഓ ഗൈസ്, അപ്പോൾ പന്ത്രണ്ട് മണി അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഫസ്റ്റ് നമുക്ക് പന്ത്രണ്ട് മണി ആയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ഫയർ വർക്ക്സ് ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഫിഷറീസിൻ്റെ ഒരു അലേർട്ട് അല്ലെങ്കിൽ അലാറം അവർക്ക് ലഭിക്കുക തന്നെ. അപ്പോൾ ആ ഒരു അലാറത്തിന് ശേഷമായിരിക്കും ഇവരെല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ പോകുന്നത് തന്നെ. അതൊക്കെ കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ എല്ലാവരും അത് കാണാൻ വേണ്ടി ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നൊരു സമയമാണ്. ദാണ്ടെ പോയി തുടങ്ങി ഗൈസ്. ദാണ്ടെ ഈ ബോട്ടാണ് ഫസ്റ്റ് റിവേഴ്സാണ് പോകുന്നത്. ഇത് ഹാർബറിൻ്റെ സൈഡിൽ കിടന്നതാണ് മുമ്പ് തന്നെ. അപ്പോൾ ഈ ബോട്ട് തന്നെയാണ് ആദ്യം പോയത് തന്നെ. ഇങ്ങനെ റിവേഴ്സ് പോയി അവരെല്ലാവരും നമ്മളെ നോക്കി ഇങ്ങനെ ഹൈ ഒക്കെ കാണിക്കുന്നുണ്ട്. അവർക്ക് ആ പോകുന്ന ആ ഒരു സന്തോഷമാണ്. വളരെ പ്രതീക്ഷയോട് ആണ് ഗൈസ് അവരെല്ലാവരും പോകുന്നത് തന്നെ. അപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. കാരണം അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണല്ലോ നമ്മളിന്നും നല്ല മീനൊക്കെ കഴിച്ച് ജീവിക്കുന്നതുമെല്ലാം. രാത്രി ആയതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ചെറിയൊരു ക്വാളിറ്റി കുറവ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
ദൂരം.
അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. മാക്സിമം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ ആരും മറക്കരുത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദീച്ച ശോണരൂപനിൻ സൂര്യനെ തീക്ഷ്ണമായി പുൽക കിരണകരങ്ങളാൽ ഇവളെ
ബോട്ടുകളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോഴത്തേക്ക് തന്നെ കാണുന്നൊരു കാഴ്ച അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു സംഭവം. അതിലൊന്ന് കയറി പോയിരുന്നെങ്കിലെന്ന് തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട്. സംഭവം ഗംഭീര ഒരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ബോട്ടുകൾ പോയതിൻ്റെ പുറകെ പുറകെ പോകും തോറും ഇവർക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങനെ ഡിലേ ഇട്ട് വേണം പോകാൻ. അങ്ങനെ ആയിരിക്കും പോകുന്നതെന്നാണ് എനിക്ക് അവിടെ നിന്നിട്ട് ചേട്ടൻ പറഞ്ഞു തന്നത്. കാരണം അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴത്തേക്ക് ഇത് തട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തുടക്കം ബോട്ടൊക്കെ സ്റ്റാർട്ടായി ഇട്ടിരുന്ന സമയത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തിരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെ തുടർന്നാണ് ഇങ്ങനെ ഓരോ ട്രാക്ക് ക്രമീകരിച്ച് അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദീച്ച ശോണരൂപനിൻ സൂര്യനെ തീക്ഷ്ണമായി പുൽക കിരണകരങ്ങളാൽ ഇവളെ നീ ആകാശമേ. കഥയിലെ ഹൂറിയോ ഞാൻ കടൽ നടുക്കോ നിന്റെ മരതക ഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം. ഇവിടമോ ശരണാലയം നീ തരും കരുണാകരം നമ്മളെത്തിയ പവിഴദ്വീപഹൃദം തേടിയ തീരം ദൂരം.
അങ്ങനെ ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കടലിൻ്റെ മക്കൾ നേരെ കടലിലേക്ക് ഇറങ്ങുകയാണ്. ചുരുക്കം പറഞ്ഞാൽ കടലിലേക്ക് ഒരു പ്രകാശം പരത്തിക്കൊണ്ടാണ് അവരുടെ യാത്ര തന്നെ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ ജനസാഗരം. ഇനിയും ആളുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമയമൊക്കെ ഞങ്ങൾ പോയപ്പോൾ തന്നെ പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പോൾ എന്നിട്ടും ആളുകൾ അത്യാവശ്യം പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നെങ്കിലും ആരും ഒന്നും ആരെയും നിർദ്ദേശിക്കാനോ ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പം നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബബായ്.